തൊന്തരവ്, തൊന്തരവ്, തൊന്തരവ്.
2 ദിവസം അവരോട് പണിക്ക് വരാൻ വേണ്ടി പറഞ്ഞു. 2 ദിവസം എന്നോട് പണിക്ക് വരാൻ വേണ്ടി വന്നോ? ഓരോ പണിയെടുക്കുന്നില്ല. രാവിലെ വന്ന് രാത്രി കാര്യം നടക്കണ്ടപ്പാ.
2 ദിവസം ഞാൻ വിളിക്കുന്നു, പാവയിച്ച് വെച്ച് ഒന്ന് കേട്ടിത്താ, ഒന്ന് കേട്ടിത്താ.
നിങ്ങൾ
കേറ്റിയാ മാത്രം നമ്മളെ പണി നടക്കലിപ്പാ, അല്ലേ?
നിങ്ങൾ ഒന്ന് ഇട്, അതിൽ പിടിച്ച് ഇട്ടാല് നമ്മളെ കാര്യം നടന്നു.
ഇപ്പൊ മുമ്പത്തെ പോലെ ആവുന്നില്ലേ?
ആ, അമ്മ എനിക്ക് സംശയമുണ്ട്.
മുമ്പത്തെ പോലെ ആവുന്നില്ലയോ സംശയമുണ്ട്. വിളിക്കുമ്പം
ചേട്ടാ, അവസാനം ഞാൻ വിളിക്കുന്നത് എന്റെ കെട്ടാൻ മാത്രം എനിക്ക് അവയിലാവൂല. നിങ്ങ ഒന്ന് വന്ന് പണിയെടുത്താല് നമുക്ക് സന്തോഷമായി, നിങ്ങൾക്ക് സന്തോഷമായി. നമ്മളെ കാര്യം നടക്കണ്ടേപ്പാ. നമ്മുടെ ചാലിയത്തുമാരെ കാര്യം പറഞ്ഞാണല്ലോ, ഇങ്ങോട്ടെല്ലാം പറയാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥ. ആരെങ്കിലും ഈ പണി എടുക്കുന്നിപ്പോ? ഇണ്ടാ? ആരെങ്കിലും ഈ പണി എടുക്കുന്നത്? ഇല്ല. ആരും പണിയെടുക്കുന്നത്, നമ്മ രണ്ടാളേ ഇപ്പൊ എടുക്കുന്നത്. പക്ഷെ ആരും കിട്ടുന്നുമില്ല, ആരും വരുന്നുമില്ല.
ഡ്രൈവർമാര് ശ്രദ്ധിക്കണം പ്രത്യേകിച്ചിട്ട്. ഇങ്ങനെ സ്റ്റിയറിംഗ് പിടിക്കാണ്ട്. ഏ ഡ്രൈവറെ, ഏയ് ശ്രദ്ധിക്കണേ, KSRTC.
നിങ്ങൾ എന്ത് പീഡിപ്പിച്ചില്ല?
ഇയാളെ ഇന്നലെ എന്നെ ആദ്യം ഈടെ വന്നിട്ട് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട്
നിങ്ങ ഒരു പോലീസാണ്, ഒന്നുമില്ലെങ്കിൽ ഒരു
പോലീസുകാരനല്ലേ?
മര്യാദയില്ലേ?
നിങ്ങൾ നിയമം കയ്യിലെടുക്കാൻ പാടില്ല. നിയമം കയ്യിലെടുക്കാൻ പാടില്ല.
നിങ്ങൾ പീഡിപ്പിക്കണ്ട, വാ.
ഉറപ്പല്ലേ? അയാളെ പീഡിപ്പിച്ച ഉറപ്പല്ലേ? കള്ളത്താളം. ഇതന്നെ സംഭവം. വേറെ
ഏ മക്കളെ. എന്നോട് പറഞ്ഞറിയാ, ഞാൻ സന്ധ്യക്ക് വരാം.
എന്നാ പിന്നെ
ഇവനെന്താ പകല് സന്ധ്യക്ക് വന്നാലൊക്കെ കേറ്റാൻ കഴിയോ കാവ്? ബാക്കിയുള്ള ആള് വരുവാ? ഇവൻ ഒറ്റക്കാവുക കേറ്റാൻ വേണ്ടിട്ട്?
അവൻ ഒറ്റക്കൊന്നാവൂല. ഒറ്റക്കാവൂല. ഓൻ ലൂസ് പിടിക്കൂലേ?
ഇവര് കേറ്റാൻ വന്നാൽ നമുക്കന്ന് കഞ്ഞി കുടിക്കാല്ലാണ്ട്.